എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് താമ്പൂലം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ലക്ഷണശാസ്ത്രമാണ് ഇതിലൂടെ പറയുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും ഒരു vettila അഥവാ thamboolam മനസ്സുകൊണ്ട് തിരഞ്ഞെടുക്കുക. അപ്രകാരം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വെറ്റിലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതാവസ്ഥ എന്താണ് എന്നുള്ളത് പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ജ്യോതിഷമെന്ന് പറയുന്നത് ഒരു ലക്ഷണശാസ്ത്രമാണ്. നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ശാസ്ത്രം. മാത്രവുമല്ല, നിരവധി രീതികളിലൂടെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ജ്യോതിഷവിധി പ്രകാരം ശ്രമിക്കാറുണ്ട്. അതിൽ താമ്പൂല പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നശാസ്ത്രം തന്നെയുണ്ട്. അതുപോലെ തന്നെ സ്വർണ്ണ പ്രശ്നമുണ്ട്. ഇതൊക്കെ നിങ്ങൾ പലരും മനസ്സിലാക്കിയിട്ടുണ്ടാകും. സാധാരണ രീതിയിൽ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ദേവൻ്റെ ഹിതം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് സ്വർണ്ണ പ്രശ്നമൊക്കെ വെച്ച് നോക്കാറുണ്ട്. അപ്രകാരം പണ്ട് കാലത്തൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഗുരുനാഥനൊക്കെ ഒരുപാട് പറഞ്ഞു കേട്ടുള്ള ഒരു കാര്യം, പലപ്പോഴും സ്വർണ്ണ പ്രശ്നത്തിൽ കാണുന്ന കാര്യങ്ങൾ തുറന്ന് പറയുമ്പോൾ പല ആളുകൾക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് പറയാറുണ്ട്. കാരണം ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് പൂജയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടുത്തെ സാമ്പത്തിക ഇടപാടുകൾ, ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കുന്നതിന് സ്വർണ്ണ പ്രശ്നം അവതരിപ്പിക്കുന്നതിലൂടെ സാധിക്കാറുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ പലതരത്തിലുമുള്ള കള്ളത്തരങ്ങൾ കണ്ടെത്തുന്നതിന് ഇത് സാധിച്ചിരുന്നു. ഇപ്പോൾ മുന്നോട്ട് വരുമ്പോൾ പലപ്പോഴും ദേവപ്രശ്നത്തിൽ സ്വർണ്ണപ്രശ്നം ഉൾപ്പെടുത്താൻ പല ആളുകളും മടിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതിന് കാരണം സ്വർണ്ണപ്രശ്നത്തിൽ വളരെ കൃത്യമായ കാര്യങ്ങൾ തുറന്നു പറയും എന്നുള്ളത് കൊണ്ട് ഇത് പലർക്കും ചില ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ടും ഗുരുനാഥൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും പഴയ കാലത്തൊക്കെ ദേവപ്രശ്നം മനസ്സിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഒരു ക്ഷേത്രത്തിലെ ദേവത അല്ലെങ്കിൽ ദേവൻ പറയുന്ന കാര്യങ്ങൾ എന്താണ്, ഏത് രീതിയിലാണ് അവിടെ കാര്യങ്ങൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ പൂജകൾ ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ ഇത്തരം ശാസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും അതൊക്കെ ചെയ്യുന്ന നിരവധി സ്ഥലങ്ങളുണ്ട്. എന്നിരുന്നാലും താമ്പൂല പ്രശ്നം എന്ന് പറയുന്നത് തന്നെ പല രീതിയിലുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് വളരെ ലളിതമായി ചെയ്യാൻ കഴിയുന്ന ഒരു ലക്ഷണശാസ്ത്ര താമ്പൂല പ്രശ്നം മാത്രമാണ്. കാരണം യൂട്യൂബ് വഴി നമുക്ക് യഥാർത്ഥ താമ്പൂല പ്രശ്നം ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ എന്തായിരുന്നാലും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ എന്തെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഇതിലിപ്പോൾ നമ്മൾ നോക്കുന്നത് നിലവിലുള്ള ഒരു ലക്ഷണശാസ്ത്രം മാത്രമാണ്. അത് പിന്നീട് മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് ഇത് സ്ഥിരമായിട്ടുള്ള ഒരു ലക്ഷണമായിട്ടോ സ്ഥിരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ചിന്തിക്കേണ്ടതില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക മാത്രമാണ്. നിങ്ങൾ പലരും ഇത് കാണുന്നത് ഏതെങ്കിലുമൊക്കെ സമയത്തായിരിക്കും. മാത്രമല്ല, ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന ക്രമത്തിൽ മൂന്ന് വെറ്റിലകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു vettila നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഈ വെറ്റിലയുടെ പ്രത്യേകതയൊന്നും നോക്കിയായിരിക്കില്ല ഒരുപക്ഷെ നിങ്ങളിത് തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. പക്ഷേ താമ്പൂല പ്രശ്നം അറിയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ vettila ശാസ്ത്രമൊക്കെ അത്യാവശ്യം പഠിച്ച ആളുകൾക്ക് ഓരോ വെറ്റിലയും എടുക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ഒരുപക്ഷെ ഇത് കാണുന്നുണ്ടാവാം.
അപ്പോൾ അവർ ഒരുപക്ഷെ ഇതിലേറ്റവും ശ്രേഷ്ഠമായ vettila തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. അല്ലാത്ത ആളുകൾ ഇതിലേതെങ്കിലും ഒരു vettila നമ്പർ നോക്കിയിട്ട് തിരഞ്ഞെടുക്കും. അപ്പോൾ വെറ്റിലയിൽ ഏറ്റവും ഉത്തമമായ ലക്ഷണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ടാണ് ഈ vettila തന്നെ പലപ്പോഴും ലക്ഷണശാസ്ത്രത്തിന് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇനി vettila പ്രശ്നം മാത്രമല്ല ജ്യോതിഷത്തിലുള്ളത്. സാധാരണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരാളുടെ കാര്യം മനസ്സിലാക്കാൻ യഥാർത്ഥത്തിൽ പ്രശ്നരാശി അഥവാ സാധാരണ രാശി വെച്ച് നോക്കിയാൽ അറിയാൻ കഴിയുമെന്ന് പറയാറുണ്ട്. ആ രീതിയിലൊക്കെ മുൻപ് ചില വീഡിയോസുകളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുമുണ്ട്. അതൊക്കെ വളരെ ശരിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വെറ്റിലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുമെന്ന് നോക്കാം. ഇനി ഇതിലേതെങ്കിലും ഒരു vettila നിങ്ങൾ മനസ്സുകൊണ്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു vettila മനസ്സുകൊണ്ട് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നും കൂടി ഞാനിത് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. വെറ്റിലയുടെ മഹാത്മ്യം അല്ലെങ്കിൽ വെറ്റിലയിൽ ഏതൊക്കെ ദേവതകളെയാണ് സങ്കല്പിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ ഇതിലൂടെ വിവരിക്കുന്നില്ല. എന്തായിരുന്നാലും ആദ്യം നമുക്ക് ഒന്നാമത്തെ vettila തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെക്കുറിച്ചൊന്ന് നോക്കാം. ഈ vettila നിങ്ങൾ സൂക്ഷ്മമായിട്ട് ഒന്നും കൂടി ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അത് ഞാൻ ഒന്നും കൂടി കാണിക്കുകയാണ്. ഈ വെറ്റിലയുടെ തുമ്പ് ഭാഗം മുറിഞ്ഞു പോയ ഒരു വെറ്റിലയാണ്. നമ്മുടെ ലക്ഷണശാസ്ത്രത്തിൽ തുമ്പ് മുറിഞ്ഞ vettila അഥവാ വെറ്റിലയുടെ മുൻഭാഗം മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മി ചൈതന്യം കുറവുള്ളതായിട്ടാണ് പറയുക. അപ്രകാരം ചിന്തിക്കുമ്പോൾ സാമ്പത്തിക തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകളായിട്ടാണ് ഈ ഒന്നാമത്തെ vettila തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെക്കുറിച്ച് പറയേണ്ടതായിട്ടുള്ള ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. ഒരുപാട് സവിശേഷ ഗുണങ്ങളും നന്മകളുമൊക്കെയുള്ള ആളുകൾ തന്നെയാണ് ഈ ഒന്നാമത്തെ vettila തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ. അതായത് വളരെയേറെ ഈശ്വരഭക്തിയുള്ളവർ, നല്ല സ്വഭാവത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ആളുകൾ, മറ്റുള്ളവരോട് നന്നായിട്ട് പെരുമാറാനും സംസാരിക്കാനും ഒക്കെ അറിയുന്ന ആളുകൾ, അതുപോലെ തന്നെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുള്ള ആളുകൾ, ഇങ്ങനെ കുറേ സവിശേഷതകൾ ഇവരെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. എന്നാൽ ശത്രുതകൾ കൊണ്ട് പലപ്പോഴും പല പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ആളുകളായിട്ടും ഇവരെ കണക്കാക്കാം. കാരണം ഈ വെറ്റിലയുടെ ചുവട് ഭാഗം അഥവാ ഞെട്ടിൻ്റെ ഭാഗം അല്പം കൂടുതലുള്ളതായിട്ട് കാണാൻ കഴിയും. വെറ്റിലയുടെ ലക്ഷണശാസ്ത്രവിധി പ്രകാരം തുമ്പ് ഭാഗം ലക്ഷ്മി ചൈതന്യമായിട്ടും ഞെടുപ്പുള്ള ഭാഗം പൊതുവെ ശത്രുതയെക്കുറിച്ചും മറ്റ് ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സൂചിപ്പിക്കുന്നതായിട്ടുമാണ് പറയാറുള്ളത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ വെറ്റിലയുടെ ഞെട്ട് കൂടുതലുള്ള ഭാഗമായതുകൊണ്ട് തന്നെ ഈ വ്യക്തികൾക്ക് പല രീതിയിലുമുള്ള ശത്രുതകൾ ഉണ്ടായിട്ടുള്ളതായിട്ട് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല അതിലൂടെ പലതരത്തിലുമുള്ള നഷ്ടങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ ഒന്നാമത്തെ vettila തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ശത്രുക്കൾ എന്ന് പറയുന്നത് ഇവരുടെ മനസ്സിലില്ല. കാരണം ഇവർ ഇത്തരം ശത്രുതകളെല്ലാം ത്യജിച്ചിപ്പോൾ മുന്നോട്ട് പോകുന്നവരാണ്. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പാതകൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളായിട്ടാണ് ഇവരെ കാണുന്നത്.
പലരുടെയും ജീവിതത്തിൽ വെളിച്ചമാവാൻ അല്ലെങ്കിൽ പല ആളുകൾക്കും മാർഗനിർദ്ദേശം നൽകാനൊക്കെ ഈ ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഗുരുസ്ഥായികരായിട്ട് മാറാനുള്ള ചില കഴിവുകൾ ഇവർക്കുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അത് ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും പരിഹരിക്കാൻ സാധിക്കുന്നവരായിട്ടാണ് ഇവരെ കാണുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുമുള്ള പ്രയാസങ്ങൾ ഇവർ അനുഭവിക്കേണ്ടതായിട്ടും വരാറുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ പറയാറുണ്ട്, ഒരാളുടെ പ്രശ്നം നമ്മൾ പരിഹരിക്കുമ്പോൾ അതിലൂടെ പലതരത്തിലുമുള്ള ദോഷങ്ങൾ നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരാചാര്യനാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു ഗുരുസ്ഥായികനാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ പ്രശ്നം പരിഹരിക്കുമ്പോൾ അതിലൂടെ അവരവരിലേക്ക് പ്രശ്നങ്ങൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനകളും അല്ലെങ്കിൽ സംരക്ഷണവുമൊക്കെ പ്രത്യേകം ചെയ്തു പോകേണ്ടതായിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പം ആ രീതിയിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ട ആളുകളായിട്ടാണ് ഇവരെ കാണുന്നത്. ഇവരിലേക്ക് ധാരാളം ധനങ്ങളൊക്കെ വരേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ ധനം വരുന്ന രാശിക്കാരുമാണിവർ. എന്നാൽ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ ചില തടസ്സങ്ങൾ കാണുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ നമുക്കറിയാം, തൊഴിൽപരമായിട്ട് തടസ്സങ്ങളുള്ളവർ ഇതിനകത്തുണ്ടാകും, ജോലി ഉണ്ടായിട്ടത് നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ടാകും. അതുപോലെ ചില ദുഃഖങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ഇവരുടെ മനസ്സിലുണ്ട്. എന്നാൽ പലപ്പോഴും ഇവരുടെ കാര്യമെന്ന് പറയുന്നത് നടക്കില്ല എന്ന് കരുതുന്ന സ്ഥലത്ത് നിന്ന് പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് നടന്നു കിട്ടുന്നതായിട്ടാണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷ ഇവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. എന്നാൽ വളരെ മുന്നേ തന്നെ കാര്യങ്ങൾ നടക്കുന്ന ഒരവസ്ഥ ഇവർക്ക് പലപ്പോഴും കുറവായിരിക്കും. ഏതൊരു കാര്യത്തിൻ്റെയും ആ ഒരു എൻഡ് സ്റ്റേജിലാണ് ഇവർക്ക്, അല്ലെങ്കിൽ അതിൻ്റെ അവസാന സമയത്താണ് കാര്യങ്ങൾ നടന്നു കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയം വരെ വളരെ ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകും. ശാരീരിക ക്ലേശങ്ങൾ കൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്കുണ്ടാകുമെങ്കിലും അതിനെയൊക്കെ മറികടക്കാൻ കഴിയുന്നവരായിട്ടാണ് ഇവരെ കാണുന്നത്. അതായത് കൃത്യമായ ചിട്ടകൾ പാലിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രോഗാവസ്ഥകളിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഭക്ഷണ കാര്യങ്ങളിലും അതുപോലെ വ്യായാമത്തിലും ഒക്കെ കൃത്യമായ ചിട്ടകൾ പാലിക്കേണ്ടവരായിട്ടാണ് ഇവരെ കാണുന്നത്. ഇവരുടെ ചിന്തകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ധനപരമായ കാര്യങ്ങളിലേക്കാണ്. പലപ്പോഴും നമ്മൾ ധനത്തിൻ്റെ പുറകെ ഓടിക്കഴിഞ്ഞാൽ ധനം നമ്മളിലേക്ക് വരില്ല എന്ന് പറയാറുണ്ട്. എന്നാൽ അതിനുവേണ്ടി പ്രവർത്തിക്കാതിരിക്കുന്നത് ഒട്ടും തന്നെ ശരിയുമല്ല. എന്നാൽ ഇവരിലേക്ക് വരേണ്ടുന്ന ധനത്തെക്കുറിച്ച് വ്യാകുലപ്പെടാതിരിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ നല്ല കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഇവരിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ കുറഞ്ഞ നാളത്തേക്കുള്ള ചില തടസ്സങ്ങൾ മാത്രമാണ് ഇവരുടെ ജീവിതത്തിലുള്ളൂ എന്ന് തിരിച്ചറിയുകയും വളരെ പെട്ടെന്ന് തന്നെ സാമ്പത്തിക അഭിവൃദ്ധി ഇവർക്ക് വരാൻ പോകുന്നു എന്നത് തന്നെയാണ് ഇന്നത്തെ ഈ vettila പ്രശ്നത്തിലൂടെ അഥവാ ലക്ഷണശാസ്ത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായിരുന്നാലും നിലവിലുള്ള ചില സാഹചര്യങ്ങൾ ഒരു തടസ്സം പോലെയാണ് എന്ന് തന്നെ കാണുന്നു. എന്നാൽ അത് മാറാനായിട്ട് പോകുന്നുവെന്നും കാണുന്നു. പലപ്പോഴും ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും ഒരു മോട്ടിവേഷനായിട്ട് ഇതിങ്ങനെ പറയുന്നതാണോ എന്ന്. അപ്രകാരമല്ല. താമ്പൂല പ്രശ്നം എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളെ പ്രീതിപ്പെടുത്താനായിട്ട് പറയുന്ന കാര്യങ്ങളല്ല. ഈ പറയുന്ന കാര്യങ്ങൾ അതിലെ ഒരു ലക്ഷണശാസ്ത്രമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇവരെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷെ ഇവിടെ ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കുന്നത്, ഒരു വ്യക്തിയുടെ പൂർണ്ണമായും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ആ വ്യക്തിയുടെ പ്രായം അറിയേണ്ടതുണ്ട്.
അല്ലെങ്കിൽ ജനനസമയം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമാണ് അവരുടെ ആരോഗ്യം, അവരുടെ ജോലി ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. എന്നിരുന്നാലും മറ്റുള്ളവരോട് വളരെ സ്നേഹത്തോടെ പെരുമാറാനും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനുമൊക്കെ ശ്രമിക്കുന്ന ആളുകളായിട്ട് തന്നെയാണ് ഇവരെ കാണുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ വെറ്റില തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെക്കുറിച്ച് നോക്കാം. ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഭദ്രത വരാൻ സാധ്യതയുള്ളവരായിട്ടാണ് ഇവരെ കാണുന്നത്. നിലവിൽ ധാരാളം ധനമൊക്കെ സമ്പാദിക്കാൻ യോഗഭാഗ്യങ്ങൾ ഇവർക്കുള്ളതായിട്ട് കാണുന്നു. മാത്രമല്ല വളരെയേറെ ദൈവാധീനവും സംരക്ഷണവും ലഭിക്കുന്നവരായിട്ട് ഇവരെ കാണുന്നു എന്നുള്ളതാണ്. ഈ രീതി ചിന്തിക്കുമ്പോൾ ശത്രുക്കൾ ഇവരുടെ മുന്നിൽ നിഷ്പ്രഭരാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നാലും അതിനെയൊക്കെ ഇവർക്ക് അതിജീവിക്കാൻ വേണ്ടി സാധിക്കും. സാമ്പത്തികം ഇവരിലേക്ക് വരാനുള്ള യോഗഭാഗ്യങ്ങളുള്ളവരാണ്. ധനത്തിൻ്റെ ഒരു ഉറവ ഇവരിലേക്കുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇവരിലൂടെ ധാരാളം ആളുകൾക്ക് ഗുണഫലങ്ങൾ ലഭിക്കും. മറ്റുള്ളവരെ സംരക്ഷിക്കാനുള്ള കഴിവുള്ളവരാണ് ഇവർ. ഒപ്പം തന്നെ പണത്തെ കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാൻ അറിയുന്നവരുമായിട്ടാണ് ഇവരെ കാണുന്നത്. ജീവിതത്തിൽ എപ്പോഴും ഒരു സമ്പാദ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരും അത് നിലനിർത്തുന്നവരുമായിട്ട് ഇവരെ കാണുന്നു. പലപ്പോഴും ഇവരുടെ നേട്ടങ്ങൾ ഒരു വലിയ നേട്ടമായിട്ട് ഇവർ ചിന്തിക്കുന്നില്ല എങ്കിൽ പോലും മറ്റുള്ളവരുടെ മുന്നിൽ ഇവർ ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും മഹത്തായതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഭാവിക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നവരും ഭാവി ജീവിതം സുരക്ഷിതമായി തീരുന്നവരുമായിട്ടാണ് ഇവരെ ലക്ഷണശാസ്ത്രപ്രകാരം കാണുന്നത്. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ രണ്ടാമത്തെ വീട്ടിലെ തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ ധന ആഢ്യത്യം വന്നു ചേരുന്നവരായിട്ടും ഐശ്വര്യത്തോടെ മുന്നോട്ട് പോകുന്നവരുമായിട്ടാണ് കണക്കാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം കലാപരമായിട്ടുള്ള ചില കഴിവുകൾ കൂടി ഇവർക്കുണ്ടാവും, അല്ലെങ്കിൽ കലയോട് കൂടുതൽ അഭിരുചിയുള്ളവരായിട്ടും ഇവരെ മനസ്സിലാക്കാം. ഇനി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പലപ്പോഴും ഇവരുടെ കർമ്മപഥത്തിൽ ഇവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവർ കൂടുതലും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ചില അനിഷ്ടങ്ങൾക്കൊക്കെ ചില സമയത്തെങ്കിലും ഇവർ പാത്രമായി തീരാറുണ്ട്. എങ്കിലും അതൊന്നും വലിയ കാര്യമാക്കാതെ ജീവിത വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കാറുണ്ട്. ഏതൊരു കാര്യവും ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ഭംഗിയായിട്ട് നടപ്പിലാക്കാൻ ഇവർക്ക് കഴിയും. അതുപോലെ തന്നെയാണ് ഏതൊരു ജോലിയിൽ പ്രവേശിച്ചാലും അവിടെ ഉന്നത സ്ഥാനത്തേക്ക് എത്താൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ രീതിയിലുള്ള കുറേ ഗുണങ്ങൾ ഈ ആളുകൾക്കുള്ളതായിട്ട് മനസ്സിലാക്കാം. പൊതുവായി ചിന്തിക്കുമ്പോൾ ഈ രണ്ടാമത്തെ വെറ്റില തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ വളരെ ശ്രേഷ്ഠതയുള്ളവരായിട്ട് തന്നെയാണ് കണക്കാക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ വെറ്റില തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെക്കുറിച്ച് നോക്കാം. ഇവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം വരുമാനമൊക്കെ ഉള്ളവർ തന്നെയാണ്. അതുപോലെ ധനം ഇവരിലേക്ക് ധാരാളമായിട്ട് വരും. പക്ഷെ എന്താണെന്ന് ചോദിച്ചാൽ അതുപോലെ തന്നെ ഇവരെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും എന്നുള്ളതാണ്. ബാഹ്യമായിട്ട് കാണുമ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവരും അതുപോലെ എല്ലാം ഉള്ളവരുമായിട്ടാണ് ഇവരെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ആന്തരികമായി ചിന്തിക്കുമ്പോൾ ഇവരുടെ കുടുംബത്തിലും അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിലുമൊക്കെ ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉള്ളതായിട്ടാണ് കാണുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ സാമ്പത്തിക അഭിവൃദ്ധി ഉള്ളതായിട്ട് തോന്നുമെങ്കിലും വ്യക്തി ജീവിതത്തിൽ ധനത്തിന് വളരെയേറെ ബുദ്ധിമുട്ട് ഇവരനുഭവിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ വെറ്റിലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അത് മറ്റൊന്നുമല്ല, സൂക്ഷ്മമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വെറ്റിലയിൽ ഓട്ടയുള്ളതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ നമ്മൾ ലക്ഷണശാസ്ത്രത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് സെലക്ട് ചെയ്ത vettila തന്നെയാണ്. ഇതിന് ഓട്ടയുണ്ട്, അതായത് ലക്ഷ്മി ചൈതന്യമായിരിക്കുന്ന ഒരു തുമ്പ് ഇതിനുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളും ഈ vettila ശാസ്ത്രത്തിൽ ഓക്കെയാണ്.
പക്ഷേ ഈ വെറ്റിലയ്ക്ക് കീറൽ അഥവാ ഓട്ട ഉള്ളത് കൊണ്ട് തന്നെ ആ vettila ഒരു ശുഭകരമാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. അപ്രകാരം ചിന്തിക്കുമ്പോൾ ബാഹ്യമായിട്ടുള്ള കാഴ്ചയിൽ വളരെ ശോഭയുള്ളവരായിട്ടും അല്ലെങ്കിൽ ശ്രേഷ്ഠതയുള്ളവരായിട്ടും എന്നാൽ ആന്തരിക അവസ്ഥയിലേക്ക് വരുമ്പോൾ വളരെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരായിട്ടാണ് ഇവരെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണശാസ്ത്രങ്ങളൊക്കെ നമ്മളൊരു തമാശ രൂപേണ കാണുന്നു എങ്കിലും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഏതൊരു വസ്തുവിലും നമ്മുടെ സ്വഭാവവും ജീവിതവുമായിട്ട് ബന്ധമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ലക്ഷണശാസ്ത്രം എന്ന് പറയുന്നത്. ഇവിടെ ഓരോ ആളുകളുടെയും ജീവിത സ്വഭാവം അനുസരിച്ച് നമ്മൾ പോലും അറിയാണ്ടാണ് നമ്മളിതിൽ ഓരോ വെറ്റിലയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ മൂന്ന് വെറ്റിലയും തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾക്ക് ഈശ്വരാധീനമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം താമ്പൂലം എന്ന് പറയുന്നത് ദേവപ്രശ്നങ്ങൾക്കായിട്ട് വിനിയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോസ് കാണാൻ കഴിയുന്നതുമൊക്കെ വളരെയേറെ ഈശ്വരാധീനമുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമായിട്ടും പറയാറുണ്ട്. വളരെ ലളിതമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഈ എപ്പിസോഡിൽ സൂചിപ്പിച്ചത്. താമ്പൂല പ്രശ്നം എന്ന് പറയുന്നത് നമുക്കത്ര എളുപ്പത്തിൽ പറയാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യമല്ല. എങ്കിലും ചെറിയൊരു എപ്പിസോഡായിട്ട് ഇത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കേവർക്കും സന്തോഷം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, ഇപ്പോൾ നിലവിലുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ലക്ഷണശാസ്ത്രമാണ് ഇത്. ഈ ഒരു കാര്യങ്ങളൊക്കെ മാറി നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.